രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇങ്ങനെ സജീവമാകുന്നത് കാണുമ്പോൾ, അയാളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കാണുമ്പോൾ പോകുന്നത് കാണുമ്പോൾ, ഏതൊരാളെ പോലെയും രാഹുൽ തിരിച്ചെത്തണമെന്ന് ആഗ്രഹിച്ച ആളുകളുടെ കൂട്ടത്തിലുള്ള ഏതൊരു വ്യക്തിയെ പോലെയും ഞാനും അതിൽ വളരെയേറെ അഭിമാനിക്കുന്നു. അതോടൊപ്പം ഇതൊക്കെ കാണുമ്പോൾ വലിയ ഒരു രീതിയിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ അത് നമ്മളുടെ ഉള്ളിലുണ്ട്. എന്താണ് കാര്യം? കാരണം സി ജെ പി കൂട്ടുകൾ കൂട്ടുകെട്ട് രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല, ഞങ്ങൾ ആനയാക്കും ചേനയാക്കും തൊലിക്കും മൂക്കിൽ വലിക്കും അന്നൊക്കെ വെല്ലുവിളിച്ച ഒരുത്തനെയും കാണുന്നില്ല എന്ന് മാത്രമല്ല, രാഹുൽ പാലക്കാട്ട് സജീവമാകുന്നു. അതിന് പാലക്കാട്ടെ ജനം എല്ലാവിധ പിന്തുണയും നൽകുന്നു, എല്ലാവിധ പിന്തുണയും നൽകുന്നു. രാഹുലിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത് കാണുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ തിരിച്ചു വരവ് ആഗ്രഹിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അത് വലിയ അഭിമാനകരമായ നിമിഷം തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മൾ രാഹുലിനെ തിരിച്ചു വരവ് ആഗ്രഹിക്കുമ്പോഴും പാലക്കാട്ട് തിരിച്ചെത്തി കഴിഞ്ഞാൽ രാഹുലിന്റെ ജനം എങ്ങനെ അവർ റിയാക്ട് ചെയ്യുമെന്നുള്ള ഒരു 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 അങ്കലാപ്പ്, ഒരു കൺഫ്യൂഷൻ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ ആ കൺഫ്യൂഷനുകളൊക്കെ തള്ളിക്കളയുന്ന രീതിയിലുള്ള സ്വീകാര്യത രാഹുലിന് പാലക്കാട് ലഭിക്കുന്നത് കാണുമ്പോൾ ഓഫ് കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും രാഹുൽ മാങ്കൂട്ടം തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയാവുകയും ചെയ്യും, വിജയിച്ച് കയറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.